കുറഞ്ഞ ചിലവിൽ ഒരു ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഉന്മാദം. ലഹരിയിലാണെന്ന് പുറമെ തിരിച്ചറിയാനും കഴിയില്ല. കേരളത്തിലെ നഗരങ്ങളും ഗ്രാമങ്ങളും ഇത്തരം ലഹരി വസ്തുക്കളുടെ പിടിയിലമർന്നിട്ട് കാലമേറെയായി. മദ്യം, കഞ്ചാവ്, MDMA എന്നിവയുടെ അത്രയും വിലയില്ല, എന്നാൽ അവയേക്കാൾ അപകടകാരി. വരി നിൽക്കാതെ, ഡീലറെ കണ്ടെത്താതെ ഉപഭോക്താവിലേക്ക് നേരിട്ടെത്തുന്ന ലഹരിക്കൂട്ട്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയൊരു ലഹരി വസ്തുവിനെ കുറിച്ചല്ല. കാലങ്ങളായി ഗ്രാമനഗര വ്യത്യാസങ്ങളില്ലാതെ സുലഭമായി ലഭിക്കുന്ന ഹിപ്നോട്ടിക് ഡ്രഗുകളെയും വേദന സംഹാരികളെയും കുറിച്ചാണ്. ലഹരിയുടെ ഉന്മാദത്തിലേറി പറന്ന ആയുസിന്റെ ചിറകറ്റ് വീഴുന്ന നമ്മുടെ യുവതലമുറയെക്കുറിച്ചാണ്. വൈറ്റ്നറിലും കഞ്ചാവ് ചേർന്ന മിഠായിലും എന്തിനേറെ പറയുന്നു സൈക്കിൾ ട്യൂബ് സൊല്യൂഷനിലും അടങ്ങിയിരിക്കുന്ന ലഹരിയിൽ മതിവരാത്ത കൗമാരത്തിന് സംതൃപ്തി നൽകാൻ കാത്തിരിക്കുന്ന ലഹരി സംഘങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ആന്റിബയോട്ടിക്കുകൾ പോലും ഡോക്ടറുടെ കുറിപ്പടി കൂടാതെ ലഭിക്കാത്തൊരു സംസ്ഥാനത്ത് ഹിപ്നോട്ടിക് ഡ്രഗുകൾ ആവശ്യക്കാരുടെ പ്രായം പോലും കണക്കിലെടുക്കാതെ നൽകാൻ സദാസമയവും തുറന്നു വച്ചിരിക്കുന്ന അനേകം മെഡിക്കൽ ഷോപ്പുകളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. ഇത്തരം മെഡിക്കൽ ഷോപ്പുകളുടെ പ്രധാന വരുമാന മാർഗവും സ്വർണത്തേക്കാൾ ലാഭമുള്ള ലഹരി വ്യാപാരം തന്നെയാണ്. ഇത്തരം സ്ഥാപനങ്ങൾ കണ്ടെത്താനാവാത്തവർക്ക് സൗജന്യ ടെസ്റ്റ് ഡോസ് ഉൾപ്പെടെ നൽകി സാധനം കൈമാറാൻ കാത്തിരിക്കുന്നവരെ നമ്മുടെ നഗരങ്ങളിലെ ഇടുങ്ങിയ കോണുകളിൽ കാണാം. പടയപ്പ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഇത്തരം ഗുളികകൾ സമൂഹത്തിലുണ്ടാക്കുന്ന സ്വാധീനം വളരെ വൈകൃതമാണ്. നിത്യരോഗികളെ പോലെ ഗുളികകളിൽ മാത്രം അഭയം കണ്ടെത്തി ജീവിതം ഇരുട്ടിലായിപ്പോയവർ നമുക്ക് ചുറ്റും നിരവധിയാണ്. ഇതിൽ സ്കൂൾ കുട്ടികൾ മുതൽ വിശ്രമ ജീവിതം നയിക്കുന്ന മുതിർന്നവർ വരെയുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. 10 ഗുളികയടങ്ങുന്ന ഒരു സ്ട്രിപ്പിന് 50 രൂപയിൽ താഴെ മാത്രം വില വരുമ്പോൾ ഇവ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഉപഭോക്താക്കളുടെ കയ്യിലെത്തുമ്പോൾ 500 രൂപ വരെയാണ് വില. കുറിപ്പടിയില്ലാതെ നൽകാൻ തയ്യാറാകുന്ന മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നാവട്ടെ MRPയിലും ഇത്തരം ഗുളികകൾ ലഭിക്കും. സംസ്ഥാന സർക്കാർ ലഹരിക്കെതിരെ അടുത്ത കാലത്തായി തങ്ങളുടെ നയം കടുപ്പിച്ചതോടെ ഇത്തരം ഹിപ്നോട്ടിക് ഡ്രഗുകൾ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് ധാരാളമായി എത്താൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ സിരകളിൽ ലഹരി പടർത്താൻ ഇത്തരം ഗുളികകളെ വെള്ളത്തിൽ അലിയിച്ച് കുടിക്കുന്നതാണ് ലഹരിക്കടിമകളായവരുടെ ഇഷ്ടരീതി. മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും എല്ലാവർക്കും എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുമെങ്കിലും ഇത്തരം ഗുളികകൾ മാതാപിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കാറില്ല. ഇവയുടെ ഉപയോഗം മറ്റു ലഹരി വസ്തുക്കളേക്കാൾ വേഗത്തിൽ പെടുമരണം സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. ക്യാൻസർ, ഹൃദയാഘാതം, വൃക്കരോഗം തുടങ്ങിയവ വളരെ വേഗത്തിൽ തന്നെ ഇത്തരക്കാർക്ക് വന്നു ചേരാറുണ്ട്. മാത്രമല്ല, നാമമാത്രമായ ഉപയോഗത്തിലൂടെ പൂർണ്ണമായും അടിമയാക്കി മാറ്റാനും ഈ ഡ്രഗുകൾക്ക് സാധിക്കും. ഹിപ്നോട്ടിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്നവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ എപ്പോൾ അക്രമാസക്തരാകുമെന്നും എപ്പോൾ ശാന്തരാകുമെന്നും പ്രവചിക്കാനാവില്ല. ഇവർ നമുക്ക് ചുറ്റുമുണ്ടാകും. നാം കാണാത്തത് ഇവർ കാണും, നാം കേൾക്കാത്തത് ഇവർ കേൾക്കും. അതുതന്നെയാണ് യാന്ത്രികമായി ഇത്തരക്കാർ അക്രമാസക്തരാകുന്നതിനും ചിലപ്പോൾ നിരാശ തോന്നി ആത്മഹത്യ ചെയ്യുന്നതിലേക്കും നയിക്കുന്നത്. ലഹരി വിമുക്ത കേരളത്തിനായി മുറവിളി കൂട്ടുമ്പോഴും കേരളത്തിലെ യുവാക്കളുടെ തലച്ചോറിൽ നിറം പിടിപ്പിക്കുന്ന രാസസമവാക്യങ്ങൾക്ക് ഒരു കുറവും സംഭവിക്കുന്നില്ല. ലഹരിച്ചങ്ങലയുടെ ഇങ്ങേ കണികയല്ല, തുടക്കം കണ്ടെത്തി അവസാനിപ്പിക്കാൻ ഒരു സംവിധാനത്തിനും സാധിക്കുന്നതുമില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.